കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്കായുള്ള പരിശീലന പരിപാടി ആരംഭിച്ചു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയിൽ ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലെയും പോളിംഗ് ഉദ്യോഗസ്ഥർ സംബന്ധിക്കും.
തന്നെ അറിയാം, ഇവിടെ സിസിടിവിയുടെ ഈ പ്രശ്നം നമ്മളെ ഫ്രണ്ട് ഹൈസ്കൂൾ ഭാഗത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നപ്പോൾ നമ്മൾ ആളുകളുമായി, വികസന ഫോറത്തിന്റെ എല്ലാ മെമ്പേഴ്സുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുകയും നമ്മളങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഒരു
പിടിഎ, എസ്എംസി കമ്മിറ്റികളുടെ തനത് പദ്ധതിയായ ലീപ് പദ്ധതിയുടെ ഭാഗമായാണ് 50,000 രൂപ ചെലവിൽ വികസന ഫോറം സിസിടിവി സംവിധാനം കാര്യക്ഷമമാക്കിയത്. വികസന ഫോറം പ്രസിഡന്റ് കെ.ടി. സലീം, സെക്രട്ടറി ഉമ്മർ തുറക്കൽ, പ്രിൻസിപ്പൽമാരായ ഒ വിനോദ്, എം ഐശ്വര്യ, പ്രധാനാധ്യാപിക എം.വി. സത്യവതി, മദർ പിടിഎ പ്രസിഡന്റ് റംല, എസ്എംസി പ്രതിനിധി ഐ.വി. ഷമീർ എന്നിവർ പങ്കെടുത്തു. വികസന ഫോറം അംഗങ്ങൾ, പിടിഎ, എസ്എംസി അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.